Hi hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ റീഡിംഗ് ആണ്. അതായത് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചും അതുപോലെ ഈ ബന്ധത്തെക്കുറിച്ചും റൊമാൻസ് ഏഞ്ചൽസിന് തരാനുള്ള ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതൊരു timeless റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ സമയം തൊട്ട് ഇത് വാലിഡ് ആകുന്നതാണ്. അതുപോലെ ഈ റീഡിങ്ങിൽ പറയുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഗൈഡൻസായി എടുക്കുക. നെഗറ്റീവ് കാര്യങ്ങൾ ഒരിക്കലും ലൈഫിലേക്ക് ഫോഴ്സ്ഫുള്ളി അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ റീഡിംഗ് കാണുന്നതെങ്കിൽ അത് ആ ഒരു രീതിയിൽ മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡ് എടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേഴ്സണെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല നിമിഷങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതിനുശേഷം റീഡിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Okay, keep an open mind. നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്ന card keep an open mind എന്നുള്ളതാണ്. Healing family issues, second card true love. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന മൂന്ന് കാർഡ്സും നിങ്ങൾക്ക് കാണുന്നുണ്ടാകാം. ട്രൂ ലവ് ആണ് നമുക്ക് തേർഡ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഇതൊരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എനിക്ക് ആയിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നമുക്കിവിടെ നിങ്ങൾക്കിവിടെ വായിക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല. This is the romance of a lifetime. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ ഒരിക്കലും നിങ്ങളെ ഈ ഒരു ബന്ധം നിങ്ങളെ വിട്ട് പോകില്ല എന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ പറ്റും. കാരണം ഇത് നല്ലൊരു എനർജി ആയിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിനും നല്ലൊരു എനർജി ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ഒരു ബന്ധം ഉപേക്ഷിക്കാൻ ഒരിക്കലും നിങ്ങളുടെ വ്യക്തി തയ്യാറല്ല. നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഉണ്ടായിട്ടില്ലെങ്കിലും ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകാനോ അതുപോലെ തന്നെ ഈ ഒരു ബന്ധം ഉപേക്ഷിച്ചിട്ട് പോകാനോ നിങ്ങളുടെ വ്യക്തി റെഡിയല്ല എന്നാണ് നമുക്കിവിടെ കാണുന്നത്. കാരണം ഈ വ്യക്തിക്ക് ഈ ബന്ധത്തിന്റെ ആഴം എന്താണെന്ന് നന്നായിട്ടറിയാം. അതായത് നിങ്ങൾ എത്രത്തോളം അവർക്ക് വാല്യബിൾ ആണ് എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ അവരത് കാണിക്കുന്നുണ്ടാകില്ല. പക്ഷെ അവരുടെ മൈൻഡിൽ നിങ്ങളെക്കുറിച്ച് അതുപോലെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചും നല്ലൊരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അതായത് ഒരുപക്ഷെ നിങ്ങളൊരു ഹോംലി ഫീലിംഗ് ആയിട്ടാണ് അവർക്ക് തോന്നുന്നുണ്ടാകുക. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം ഇപ്പോഴുള്ള ഇപ്പോഴെങ്ങനെയാണുള്ളത് അതിൽ നിന്ന് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതവർ മൈൻഡിലാണ് പ്ലാൻ ചെയ്യുന്നത്. അതൊരിക്കലും പക്ഷെ നിങ്ങൾക്ക് പുറമേ കാണാൻ സാധിക്കുന്നുണ്ടാകില്ല. കാരണം അതവർ നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നില്ല. നിങ്ങളുടെ മുന്നിൽ നോർമൽ ഒരു അധികം എക്സ്പ്രസ് ചെയ്യാത്ത ഒരു വ്യക്തിയായിട്ടായിരിക്കും നിങ്ങൾക്ക് ഇവരെ കാണുന്നുണ്ടാവുക. അതിനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നിങ്ങളുടെ അവരുടെ എന്ന് മാത്രമല്ല, നിങ്ങളുടെ രണ്ടു പേരുടെയും ചൈൽഡ്ഹുഡ് ട്രോമാസ് കുറച്ച് കുറച്ച് ബാക്കി കിടപ്പുണ്ട്. അതായത് നിങ്ങളുടെ പണ്ട് കുട്ടിക്കാലത്തോ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലോ ഉണ്ടായ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ട്. അത് ഹീൽ ചെയ്യണം എന്നാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതായത് അതുകൊണ്ടാണ് ഈ ഒരു ബന്ധം ബന്ധത്തിൽ അതായത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു സ്നേഹവും അല്ലെങ്കിൽ ഒരു വാല്യൂ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ട്. ട്രോമാസ് എന്തായാലും ഹീൽ ചെയ്താൽ മാത്രമേ ഇതൊരു നല്ലൊരു റീയൂണിയനിലേക്ക് എത്തുകയുള്ളൂ. പക്ഷെ ഡെഫിനറ്റ്ലി ഈ ഒരു ബന്ധം റീയൂണിയനിലേക്ക് പോകുന്നതാണ്. കാരണം ഈ വ്യക്തി പെട്ടെന്ന് തന്നെ നിങ്ങളുമായിട്ട് ഒരു കോൺവെർസേഷൻ റെഡിയാ റെഡിയാകുന്നുണ്ട്. അതായത് ഒരു ഓപ്പൺ കോൺവെർസേഷൻ നിങ്ങൾക്കിടയിൽ നടക്കാൻ പോകുന്നു എന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് ആ ഒരു കോൺവെർസേഷനിൽ നിങ്ങൾക്ക് മനസ്സിലാകും അവരെത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നതും അതുപോലെ അവർ എത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിന് വാല്യൂ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരുപക്ഷെ നിങ്ങൾക്ക് തീരെ പ്രതീക്ഷ ഉണ്ടാകില്ലായിരിക്കാം ഈ ഒരു ബന്ധത്തെക്കുറിച്ചും അതുപോലെ അവരെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചും. പക്ഷേ ഈ ഒരു ഓപ്പൺ കോൺവെർസേഷന് ശേഷം നിങ്ങൾക്ക് അപ്രതി അതായത് നമ്മൾ ഒരു വണ്ടർ അടിക്കുന്നത് പോലെ ആയിരിക്കാം നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അതായത് അത്രയും ഒരു പ്രതീക്ഷകൾ നിങ്ങളുടെ ഈ ഈ ബന്ധത്തെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ വന്നു ചേരും എന്നാണ് എനിക്കിവിടെ കാണുന്നത്. അതായത് ഈ ഒരു ബന്ധം എവിടെയും പോകില്ല, ഒരിക്കലും ഇതൊരു ബ്രേക്കപ്പിലേക്ക് പോകില്ല എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതായത് ഒരു ഡിവൈൻ ഡെസ്റ്റൈൻഡ് കണക്ഷനാണിത്. സോ ഒരിക്കലും ഇതൊരു ലൈഫ് ലോങ് ആയി ലൈഫ് ലോങ് കണക്ഷനായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു കണക്ഷനായിട്ടാണ് നിങ്ങളുടെ വ്യക്തിക്കും ഇവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് റൊമാൻസ് ഏഞ്ചലും നമ്മളോട് പറയുന്നത്. പക്ഷേ രണ്ടുപേരും അണ്ടർസ്റ്റാൻഡ് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി നല്ല രീതിയിൽ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഒക്കെ ഹീൽ ചെയ്ത് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇത് ഈ ഒരു കണക്ഷൻ നല്ലൊരു ഹാർമോണിയസ് ആയിട്ടുള്ള കണക്ഷനാണ്. ഒരിക്കലും ഇതൊരു ഞാൻ പറഞ്ഞല്ലോ ഡിവൈൻ ഡെസ്റ്റൈൻഡ് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതൊരു മോശം രീതിയിലേക്കോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പിലേക്കോ പോകുന്നതല്ല. സോ ഇതൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, keep an open mind, your soulmate may differ from your usual type and expectation. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ടുള്ള ഒരാളല്ല ഇവരെന്ന്. പക്ഷേ ഒരിക്കലും അല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള വ്യക്തി തന്നെയാണിത്. പക്ഷേ ഞാൻ ഓൾറെഡി പറഞ്ഞു, ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങളുടെ, അതായത് ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു പ്രണയം പ്രണയകാലം നിങ്ങളിൽ ഉണ്ടാകാത്തത്. അത് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ഈ രണ്ട് രണ്ടാൾ രണ്ടുപേരും ട്രോമാസ് ഹീൽ ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ സ്പിരിച്വലായിട്ട് വർക്ക് ചെയ്യണം. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക, അതുപോലെ തന്നെ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുക, നല്ലത് മാത്രം ചിന്തിക്കുക, പോസിറ്റിവിറ്റി മൈൻഡിൽ എപ്പോഴും കൊണ്ടുവരിക. ഇതൊക്കെയാണ് നമ്മളുടെ റൊമാൻസ് ഏഞ്ചൽസ് ഈ കണക്ഷനെ പറ്റിയിട്ടും നിങ്ങളെക്കുറിച്ചിട്ടും പറയുന്നത്. The the healing family issues, അതായത് your life love life benefits as for you forgive your parents. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും പാസ്റ്റിലാണെങ്കിലും ഇപ്പോഴാണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായോ അതൊക്കെ ഫോർഗീവ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് റൊമാൻസ് ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ കണക്ഷൻ്റെ ഒരു സ്റ്റാറ്റസ് അല്ലെങ്കിൽ റൊമാൻസ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. അപ്പോൾ എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ സ്പെഷ്യലായിട്ടുള്ള റീഡിങ്ങുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for watching.